ആറ് കില്ലെടുത്തേ? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പുറത്തെ ആളില്ലാലോ.
അപ്പുറത്തല്ലോ ചാടി? അല്ലല്ലോ, ഇവിടെ അല്ലേ ചാടിയത്?
ഇവിടെ ആടിയ
അറിയത്തില്ല, ഓർമ്മയില്ല. എടാ ലാഗ് ഉണ്ടോ ഗൈസ്? തൊപ്പി ലൈവ് ആണ് എടാ, തൊപ്പി കിക്കിലാണ് ഗൈസ്, ലൈവ് യൂട്യൂബ് അല്ല.
ഇതെന്താ ഫസി സൂപ്പർ ചാറ്റ്? ഫസി എടാ ഇതെന്താ ഫസി സൂപ്പർ ചാറ്റ് ചെയ്താ? എപ്പോ? ഇപ്പൊ ജ്യോതി ലക്ഷ്മി മതിയല്ലേ? എടാ എടാ ഞാൻ എന്താക്കീന്? അന്നോട് വന്നിട്ട് പെണ്ണുങ്ങൾ I love you പറയുന്നതിന് ഞാൻ എന്താക്കീന് മോളെ? നീ എന്താ അന്നെ പറയുന്നത്? ഇതെന്ത് എടാ ഇത് മയിര്. എടാ റീകോണ ഒരു കാരണവശാലും റിലേഷൻഷിപ്പിലൊന്നും പോലാട്ടോ.
എടാ സ്റ്റക്ക് എന്ത്
മര്യാദ സമാനത്തിന് ഗെയിം കളിക്കാൻ പറ്റുന്നില്ലടാ.
ഫിഷാണ് തപ്പി.
അതിന് സായിപ്പ് ഓൾറെഡി കല്യാണം കഴിച്ചതല്ലേ?
ഏടാ സായിപ്പിന് മംഗലം കഴിഞ്ഞാ പിന്നെ സീനില്ലടാ.
ഞാനൊക്കെ തന്നെ
I need a weapon. I need a weapon.
എടാ എന്റെ മുമ്പ് നേരെ ഗണ്ണെടുക്കുന്നുണ്ട്.
ഗണ്ണില്ല, ഒറ്റ ഗണ്ണില്ല.
സായിപ്പ് എക്കോ ഉണ്ട്.
മാമാരോ
എന്താടാ എം എസ് ഇങ്ങനെ?
ഗണ്ണുണ്ടോ ഗണ്ണുണ്ടോ ഗണ്ണുണ്ടോ?
അവിടെ ഒരു മിനിറ്റ്, എന്റെ എം എസ് എന്തിങ്ങനെ മയിര് ഏഷ്യാനെറ്റ് എന്താ ഇരുട്ട്?
തൊപ്പി നേരെ മുമ്പിൽ ആരും ഉണ്ട് തോന്നുന്നു.
മച്ചാനെ ആര് വന്നാലും നമ്മ അടിക്കും. ഇതെന്തേ?
ഇത് നൈറ്റാടാ.
നെറ്റ് സീനാണോ?
എത്തി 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 എത്തി.
ഇങ്ങോട്ട് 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 ആടുന്ന് നെയ്ഡ് വരും,
അപ്പുറത്തുണ്ട്.
ഇതാരാടാ ഈ ഊമ്പിക്കോ?
ഇങ്ങോട്ടേക്കോ.
മുന്നോട്ട് മുന്നോട്ട് വരൂ വരൂ വരൂ.
ആരാടാ ഊമ്പിക്കോ ആരാടാ?
മോക്ക് മോക്ക്.
നോക്കടാ നോക്ക്
Thank you. Thank you.
ആ എടാ നെറ്റടാ.
സായിപ്പ് അവിടെ എങ്ങനെ എനിമി ഉണ്ട്, ഇവിടെ ഇങ്ങനെ അടിക്കാട്ടാ.
എടാ ആൾട്ടാ ആൾട്ടാ
എന്റെ കില്ല് പോയടാ.
വീട്ടിലൊരു
Watch out.
മച്ചാനെ അണ്ണനെത്തും.
നോക്ക്.
അപ്പുറം തന്നെ.
ആ എടാ തീട്ടം പറ്റി തീട്ടം പറ്റി. എടാ പൊക്കട പൊക്കട പൊക്ക.
എടാ കുണ്ട, ഇവിടെ എന്ത്
എടാ ഇതില്ല, കൊന്നൂട് കൊന്നൂട്.
ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ് ആ അവിടെ ഞാൻ ഹെഡ്സെറ്റ് ഇടാൻ മറന്നേ.
അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല.
അവിടെ ഹെഡ്സെറ്റ് ഇടാൻ മറന്നേ, ഹെഡ്സെറ്റ് ഇടാൻ മറന്നേ. വെറുതെ അല്ല, വെറുതെ അല്ല. അവിടെ ഹെഡ്സെറ്റ് ഇടാൻ മറന്നു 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 മറന്നു. My mistake, my mistake, my mistake,
ഇല്ല, no lag lag guys,
കൊല്ലുന്നുണ്ടോ?
my mistake, my mistake.
lag ഉണ്ടോ ഗൈസ്? എനിക്ക് അറിയത്തില്ല കേട്ടോ, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
Sorry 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 sorry
എനിക്ക് ഭയങ്കര
ഇപ്പൊ ലാഗല്ല, എങ്ങനെയാന്നറിയോ?
sorry.
ജസ്റ്റ് സ്ലോ മോഷൻ ആയി പോവാ,
അവിടെ ഞാൻ സൗണ്ട് കേട്ടില്ല, സൗണ്ട് കേട്ടില്ല, സൗണ്ട് കേട്ടില്ല.
അതാണ് പ്രശ്നം.
ഇല്ലടാ, എനിക്കും ഇല്ല. എന്റെ മൊത്തം ഇതും മൊത്തം ഇതായി. എടാ റീസ്റ്റാർട്ട് ആക്കണോ ഗൈസ്? ലൈവ് റീസ്റ്റാർട്ട് ആക്കണം. നോ ലാഗ്, ലാഗ് മുഴുവൻ ഇല്ല ഗൈസ്. റീസ്റ്റാർട്ട് ആക്കണേ, റീസ്റ്റാർട്ട് ആക്കണം കേട്ടോ. റീസ്റ്റാർട്ട് ആക്കിയിട്ട് വേണം നോക്കാം.
അവിടെ സാ അവിടെ എല്ലിടല്ല, അവിടെ എല്ലാരും എന്തിനാ എല്ലിടുന്നത്? അവിടെ ഹെഡ്സെറ്റ് ഇടാത്തോണ്ടാടാ. അവിടെ എന്ത് കുള്ളങ്ങളാണ് ഇത്.
No lag, no lag.
ഓൻ finish ആക്കാനോ ഓൻ എങ്ങനെ തന്നെ വന്നിട്ട് പോ-
Okay okay okay. ഓ ഇല്ല, അവ അറിയാം, അവൻ എന്തായാലും ചാക് റീക്കോണം. അപ്പൊ അവൻ അതേ ഉള്ളു. ഞാൻ അടിച്ചിട്ടും ചോക്കായി പോയി അവിടെ വന്നിട്ട്. ഇല്ല, ഇത് ബുള്ളറ്റ് തീർന്നു.
അവിടെ കുത്തി കുത്തി ഞാൻ
അവ നേരെ ചാടി
നെക്ക്
ഹെഡ്സെറ്റ് കുത്തി, ഹെഡ്സെറ്റ് കുത്തി.
വന്നപ്പോൾ
Red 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 red.
അയ്യോ അവിടെ അവിടെ
അടിതാരാ ബോട്ട എനിമിയാ? അവിടെ ആൾക്ക് പേടിയാണ്. മയില് നിന്റെ ഒന്നിച്ച് കളിക്കുമ്പോൾ മാത്രമേ ടെൻഷൻ ഉള്ളൂ. അവിടെ മയില്
എടാ ഇല്ലടാ, നീ അടിച്ചോടാ തൊപ്പി, അത് സീനില്ല. ലാസ്റ്റ് നമുക്കൊന്ന് നിക്കണം കൂടെ. രണ്ട് റീകോൾ കഴിഞ്ഞാൽ പിന്നെ ഒന്ന് സേഫ് ആയിട്ട് കളിക്കണം, മനസ്സിലായോ?
എടാ എനക്ക് തൂറാൻ മുട്ടുന്നു, ലിറ്ററലി എനക്ക് തൂറാൻ മുട്ടുന്നു.
അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നും ഇല്ല.
ആൾക്കാരുടെ സൗണ്ട് കേട്ടിട്ട് ഇവിടെ എൻ്റെ അടുത്തുണ്ട്.
Watch out!
ഇവിടെ ആളുണ്ട് തോന്നുന്നു.
രണ്ട് രണ്ട് റീകോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി കളിക്കണം, ബാക്കിയൊക്കെ നീ അടിച്ചു.
ഏഴ് പേരുണ്ടല്ലോ.
എടാ ഏഴ് പേര്, മൂന്ന് പേരുടെ അല്ലേ, നാല് പേര്.
Sahil Muhammad donated നാൽപ്പത് രൂപ ത്രൂ
ഫൈറ്റാലോ?
അവിടെ തീർന്ന് ആറ് പേര്.
ഗൂഗിൾ പേ. ഏഷ്യനെറ്റ് ഉമ്മാക്ക് വെട്ട്.
ആ
ലാഗ് ഉണ്ട് സായിപ്പ് നല്ല.
ഗെയിം പ്ലേ ബ്രോ.
എടാ എനിക്കില്ല, എന്റെ ലാഗാന്ന് തോന്നുന്നു. ലൈവ് മൊത്തം
അവിടെ ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നു, സ്നൈപ്പർ എടുക്കായിരുന്നു.
മാക്സി അല്ലേ.
മാര് പയ്യെ കേറാൻ നോക്കണ്ടേ.
എവിടെയുള്ള എവിടെയുള്ള?
ഈ വീട്ടിൽ തന്നെ.
Marked a location.
ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
എടാ ഈ വീടിന്റെ അകത്താ.
ആ Okay okay okay.
Watch out!
എടീ മോക്കാരടാ പുതിയ ആളാ.
ഉണ്ട്. അല്ല ഞാൻ
Help!
അവിടെ മയിര്.
സായിപ്പ
കുഴപ്പമില്ല കുഴപ്പമില്ല. റീകോൺ ഇവിടെ കവർ ചെയ്തോണേ, കവർ ചെയ്തല്ലോ. ആ വന്നു ഇങ്ങോട്ട് ഓടി.
ആ
ജസ്റ്റ് ജസ്റ്റ് ഉള്ളി ഉള്ളി തടി. ത്രീ ബി ത്രീ ആണേ.
സൗണ്ട് സൗണ്ട്
Thank you. Thank you.
റിവിങ് ആണോ?
എയ്റ്റി
മുകളിലേക്ക് ഇരുന്ന്
മുത്തേ എനിക്ക് കളി.
ഒരുത്തനൂടെ ഉണ്ടല്ലോ.
ഒറ്റ ഒരുത്തൻ ലാസ്റ്റ്.
നേടി.
നേടി വന്ന് ഇതാരെ ഇത് അപ്പൊ അടുത്തുണ്ട് കേട്ടോ അവൻ. ഇവിടെ ഇവിടെ അടുത്ത് ഇവിടെ ഇവിടെ.
അപ്പൊ ഇവിടെ ആയിരിക്കും.
ലാഗ് ഇല്ല ബ്രോ, നെറ്റ് ലാഗ് ആവുന്നുണ്ട് ഗൈസ്. എന്താ ചെയ്യേണ്ടത്
കോൺകർ കോൺകർ.
ഗൈസ്? ഈഗിള് കുറച്ച് പരിപാടിയിൽ പോയേക്കുവാ ഗൈസ്. ഈഗിള് ഇന്ന് വരുമോന്ന് സംശയമാണ്, വരത്തില്ലെന്ന് തോന്നുന്നു ഗൈസ്.
അവിടെ ഈഗിൾ എന്താടാ എന്നെ അവോയ്ഡ് ചെയ്ത ലാസ്റ്റ് വന്നപ്പോ? അതും സംഭവം.
എടാ അവോയ്ഡും ചെയ്തില്ല. അവൻ വെള്ളം കുടിക്കാൻ വേണ്ടി പോയി, ഞാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി പോയി. നീ ആയിട്ട് GODL THOPPI.
പിന്നെ ഞാൻ
എടാ എന്ന് അനൗൺസ്മെന്റ് ഒക്കെ എന്ന് എന്ത് സംഭവം എന്ന് നീ ഇടുന്നില്ല.
ആ എനക്കറിയില്ലടാ, അവരെന്തോ വീഡിയോ ആയിട്ട് ഇറക്കാനുള്ള പരിപാടിയാടാ.
വൺ എച്ച് പിടാ
ഉണ്ടോ? എവിടെ?
ഗ്യാപ്പിലുണ്ട്.
എടാ ആള് ആള് ആള്
മുമ്പിൽ തന്നെ
ഞാൻ പക്ഷെ നോക്കായി
എടാ അതാണ്ട പറഞ്ഞ ആൾക്കാരെണ്ട് വെറുതെ പറഞ്ഞ കേട്ടോ ഇവന്മാര്. ഈഗിൾ കണ്ട് എല്ലാവരോടും പറഞ്ഞല്ലോ ഓരോന്ന് പറഞ്ഞിട്ട് അവയുടെ ആക്കി എന്ന് പറഞ്ഞപ്പോ വേണ്ടൊക്കെ പറഞ്ഞു, നിന്നെ അങ്ങോട്ടൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഒന്നും കണ്ടില്ല നീ.
ഇല്ലടാ, ഞാനാകെ ഉറങ്ങി എണീച്ചത്. ഇപ്പൊ ഞാൻ നേരത്തെ ലൈവ് തുടങ്ങുന്നതിന് പത്ത് മിനിറ്റ് മുമ്പേ ഉറങ്ങി എണീച്ച് ഉറങ്ങി എണീക്കും, ലൈവ് കയറും, പിന്നെ കിടന്ന് ഉറങ്ങും, മാണം പെടും.
ഇവന്മാര്
ഇതെല്ലാം എൻ്റെ ഡെയിലി റുട്ടീൻ. നമ്മളതൊന്നും അറിയുന്നില്ല.
പാടല്ലേ ഭയങ്കര.
ഈ ലോകത്ത് എന്തെല്ലാം നടക്കുന്നൊന്നും ഞാൻ അറിയുന്നില്ല. അതാ scene. Oh three hundred metre spray.
M K എടുക്കാം അല്ലേ?
റീസ്റ്റാർട്ട് ഇപ്പൊ ലാഗ് ഇല്ല, ലാഗ് നോ ലാഗ്. ഇതാ നീ നോ ലാഗ് ഗൈസ്. എന്തോ പ്രോബ്ലം ഉണ്ടല്ലോ നമുക്ക്. ഓക്കെ
ഓ അടാ ജസ്റ്റ് മിസ് ഹെഡായിരുന്നടാ. എടാ കുണ്ണേ, നീ ഊറിച്ചാവൂടാ മയില്.
വണ്ടി
എടാ ഞാൻ കടന്നപ്പോ ലാങ്കിളില്ല, കടന്ന എയിം ലോക്കാവും, പിന്നെ മുകളിലേക്ക് പോകൂല. അങ്ങനെ ഉണ്ട്.
സായിപ്പ് ഇവിടെ എടുത്താ.
എടാ ഇങ്ങനെ കടന്ന ഈ സ്കോപ്പിൽ ഇത് ഇത് ഇതിന്റെ അപ്പുറത്തേക്ക് മുകളിലേക്ക് പോകൂല. അങ്ങനെ ഉണ്ടോ? കടന്ന സാമാനം മുങ്ങൂല എനിക്ക്.
ആണല്ലോ.
എടാ അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്. My not my mistake. കടന്ന എന്റെ സാമാനം മുങ്ങൂല. എടാ ഒരു മിനിറ്റ്. ആള് എടാ നിങ്ങൾ താഴെ എത്തിയോ?
ആളാ
അടുത്തടുത്ത് സപ്പറുണ്ട് സപ്പറുണ്ട്.
അടിച്ചോ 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 അടിച്ചോ. കവറുണ്ട് കവറുണ്ട് ബേക്കിലുണ്ട്.
മാർക്ക് അവിടെ.
ഇവിടെ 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 ഇവിടെ. അതല്ല അതല്ല അല്ല, ഇവിടെ ഒരുത്തനുണ്ട്, ഇവിടെ ഒരുത്തനുണ്ട്, സെപ്പറേറ്റ് ഒരുത്തനുണ്ട്.
ബഗ്ഗി പോണു.
ബഗ്ഗിയല്ല.
എടാ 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 എടാ
റീകോൾ റീകോൾ എന്നാ റീകോള്?
എനക്ക് കാണാൻ പറ്റോ?
അവിടെ റീകോൾ എടുത്തില്ല ഞാൻ.
സായിപ്പ റെക്കോർഡ് എടുത്തില്ല.
അവിടെ റീകോൾ കിട്ടിയില്ല, നീയും എടുത്തിട്ടില്ല.
എനിക്കും കിട്ടിയില്ല, എനിക്കും കിട്ടിയിട്ടില്ല, തൊപ്പിക്കും കിട്ടിയിട്ടില്ല.
ഞാൻ എടുത്തന്നെ ഞാൻ എടുത്തന്നെ.
തൊപ്പി ഞാൻ ചെത്തില്ല.
തൊപ്പി വാടാ നീ ഇങ്ങോട്ട്.
എടാ എന്താടാ എന്നെ എടാ ഇൻസൾട്ട് ചെയ്യലടാ, തൊപ്പി ചാവടാ. സച്ചിൻ എന്താടാ ഔട്ടാവൂലേ?
ഇവിടെ പുറകിൽ എവിടെ ഒരുത്തനുണ്ട്. ഈസി ഈസിയില് കുത്തിക്കില്ല
ഇതിന്റെ മരത്തിന്റെ ബാക്കില്, മരത്തിന്റെ
ഓ
നിനക്ക് അടിക്കാൻ പറ്റുമോ അവിടെ?
ബാക്കിൽ.
ഏതടിമുത്ത്. എടാ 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 എന്റെ മുകളിലാള്.
അവിടെ അശ്വടാ
എടാ ഒന്ന് കവർ ചെയ്യണം, ഒന്ന് കവർ ചെയ്യണം.
ഇപ്പൊ എടുക്കാൻ പറ്റിയ എവിടെ എവിടെ എവിടെ
ഇത് ഇവിടെ ഇവിടെ ഒന്ന് കവർ ചെയ്യണം. ഞാൻ ഓപ്പണാ.
പഠിക്കുന്നുണ്ട്.
നോ ലാഗണ്ണ. ഓക്കെ ഓക്കെ, ഇപ്പൊ ഓക്കെ അല്ലേ?
പോയി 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 പോയി. Thanks thanks.
ഈഗിളില്ല എടാ, ഈഗിൾ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകണ്ടെന്ന് പറഞ്ഞടാ. ഓക്കെ, അതുകൊണ്ട് ചിലപ്പോഴേ ഇന്ന് വരത്തുള്ളൂ. ലൂട്ട് എടുക്കുന്നുണ്ടോ നീ?
ഏതാണ് ഇവൻ?
അതോ ഇത്
എടാ എടാ
എടാ പറന്ന് തന്നെ
അടിക്കാം അടിക്കാം.
എടാ, ഇത്
പറന്ന് തന്നെ.
കേറി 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 കേറി.
റീകോളിന്റെ അടുത്ത്, റീകോളിന്റെ അടുത്ത്, റീകോളിന്റെ അടുത്ത് ഫുള്ളാള്, ഫുള്ളാള്. രണ്ട് സ്ക്വാഡ് ഫൈറ്റ്.
ഇല്ല ഇവിടെ തൊട്ടടുത്ത് വന്നല്ലോ.
Recall recall.
Ananya donated നാൽപ്പത് രൂപ through Google Pay.
പൊന്നൊരുത്തൻ കിടന്ന് വിളിച്ചോണ്ടിരിക്കുന്നു.
Waiting for snipes Umma.
Okay okay, ഇപ്പൊ ഓക്കെ ആണ്, ലാഗൊന്നും ഇല്ല.
Ananya മോളെ ദാ കണ്ടോ, കളി കണ്ടോ?
ഓക്കെ ഓക്കെ,
ഡെഡ്ലി ഡുവോ സായിപ്പ് എക്സ് തൊപ്പി ഡെഡ്ലി ഡുവോ.
തൊപ്പി ഗോഡിൽ കയറിയെന്നുള്ള ബ്രോ. അത്
എടാ ആളാ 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 ആളാ
ശ്രീകോണ എവിടെ?
മോനെ
അവിടെ എനിക്ക് ഭയങ്കര നെറ്റ്.
എല്ലാം പുറത്താ ഉള്ളടാ, പുറത്താണ് എല്ലാം.
ഇതാരാ ബാക്കിന്ന്? വേറെ വണ്ടി വന്നു ഇപ്പൊ.
പൊക്കടാ.
അപ്പുറത്ത് കയറി എന്റെ പുറത്തുനിന്ന് കയറി എന്റെ
എവിടെ എവിടെ എവിടെ? എടാ ഞാൻ പൊക്കുവന്നേ, ഞാൻ പൊക്കുവന്നേ സായിപ്പ്, ഞാൻ പൊക്കുവന്നേ.
സാഹിബ് എവിടെയാ? ആ കല്ലിന്റെ ബാക്കില്ലേ? തൊപ്പി കയറിക്കോ തൊപ്പി കയറിക്കോ തൊപ്പി കയറിക്കോ.
Thank you.
എടാ വന്ന് വന്ന് വന്ന്. എടാ ഇനിയുണ്ടോ?
ബാക്കി എന്റെ മേളിലെടുത്തിട്ടുണ്ടെന്ന് തോന്നണേ.
പോയി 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 പോയി.
ഇവിടെ ഇവിടെ
അവൻ നോക്കല്ലേ,
കഴിഞ്ഞു കഴിഞ്ഞു അവിടെ കഴിഞ്ഞു.
അവനെ ഇനി ഇടിക്കട്ടെ കേട്ടോ.
എടാ ഇവിടെ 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 വണ്ടി നിർത്തിയാ. എടാ ഇവിടെ വണ്ടി നിർത്തിയടാ. എന്ത് ചെയ്യണ്ടേ?
സായിപ്പേ വീണതിന്റെ കിടപ്പുണ്ട് സായിപ്പേ.
അടിക്കണ അടി. എടാ എവിടെ വണ്ടി എത്തി തൊപ്പി?
അടിക്കണോ? ഇതാ ഇവിടെ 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 ഇവിടെ.
അടിക്കണ തൊപ്പി, എന്ത് നീ അടി
വാ വാ വാ, ഒന്നിച്ചു ചെയ്യാ വാ.
നീ അടിക്കണ അടിക്കണ എന്ത് ചോദിക്കണ എന്തിന്?
പിന്നെ പോയിട്ട് ചത്തിട്ട് നിന്റെ തുപ്പലങ്ങ് കേൾക്കാൻ കഴിയില്ല കുണ്ടച്ചി.
അപ്പൊ റീകോൺ പോയി ചത്ത എന്ത് കഴപ്പ് കാണിച്ചോണ്ട്.
എടാ റീക്കോ നിന്റെ കുണ്ടൻ. ഓൻ എത്ര വേണം കൊണ്ടാലും.
റീകോണെ മാറി എടുക്കണ കേട്ടാ, അടിച്ചോണ നീ അടി.
എടാ ആളാ
പുറകിൽ ഒരാളുണ്ടായിരുന്നടാ, അവൻ തന്നെയാണ് ചത്തത്.
അവിടെ ഒരുത്തനും കൂടെ ഉണ്ട്.
പോട്ട, നീ അടിച്ചല്ല.
അല്ലടാ, ഞാൻ വണ്ടി അടിച്ച് പൊട്ടിക്കത്.
വാ, കേറ് കേറ് കേറ്.
റീകോൺ അവിടെ. ഓ റീകോൺ അവിടെ.
പോയി പോയി പോയി.
ഓ bot for Taylor, bot for Taylor.
ആടാടാടാ ആടാ, എല്ലിടല്ലാടാ എല്ലിടല്ലാടാ.
എടാ
എടാ ഞാൻ എൻ്റെ കയ്യിൽ വെക്ടറായി പോയി. അതാ എം ഫോർ ആണെ അടിച്ചിട്ടുണ്ടോ? കാര്യം പറയലോ.
തൊപ്പിനെ ഗോളിൽ കയറ്റി ബ്രോ. എടാ തൊപ്പി ഗോളിൽ ഇതായി. അവർ ഒഫീഷ്യൽ അനൗൺസ്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം എല്ലാരും.
എടാ GODL thoppi എന്തണ്ടി? എടാ എന്താണ് എല്ലാരും അന്നെ ഇങ്ങനെ സംശയിക്കുന്നത്? ഗോഡലിൽ കയറാനുള്ള പൊട്ടൻഷ്യൽ എനിക്കില്ല. അതെന്ത് ഗുണ?
ഒഫീഷ്യൽ അനൗൺസ് വരട്ടെ.
ഞാൻ
റീകോണെ കളിക്കണേ, റീകോണെ നോക്കി നിൽക്കണേ.
ഞാൻ ബഗ്ഗി എടുത്തിട്ട് ബഗ്ഗി എടുത്തിട്ട്
ലെഫ്റ്റ് സൈഡിലെ ഇത് ഇവന്റിൽ ചിലപ്പോ കാണും ആള്. നോക്കാം. ശരത്തണ്ണ എത്ര ദിവസം കൊണ്ട് ഇനിയും? ഓ ശരത്തണ്ണ എന്ത് അവസ്ഥയായിരിക്കും.
സ്ഥലത്തന്നെ പതിനേഴാം തീയതി പോവല്ലോ.
പതിനേഴ്. അയ്യോ ശരത്തണ്ണ സീരിയസ്ലി പറയാതാണ്.
ഇന്നല്ലേ?
എടാ ആള്
ഇന്നല്ലേ?
എവിടാ നീ കണ്ടോ ആളെ?
അല്ല ഉണ്ടാവൂലേ? ഇല്ല.
ആ നോക്കാം, ചിലപ്പോ കാണും. ഇല്ലടാ അനക്കൊന്നുമില്ല. വാ എടാ അവിടെ വല്ല ആളുണ്ടോടാ? നോക്കേ.
ഇല്ല ഇല്ല, അവിടെ ആരും കണ്ടില്ല. ഞാൻ വണ്ട വഴിക്കൊന്നും കണ്ടില്ല കേട്ടോ. മറ്റേ ഇപ്പറെ പോയി നോക്കാം.
നോക്ക് നോക്ക്.
ഗട്ക സൈഡ് പോയി നോക്കാം.
ഈഗിൾ എവിടെ പോയി? എടാ ഈഗിൾ എന്തോ കുറച്ച് പരിപാടി അർജന്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് വെളിയോട്ട് പോയി. എന്നോട് വരുമെന്ന് പറഞ്ഞാണ്. പെട്ടെന്ന് അർജന്റ് ആയിട്ട് എന്താ പരിപാടി എന്ന് അതുകൊണ്ട് പോയെന്ന് പറഞ്ഞു. ടൈലർ എവിടെ? ടൈലർ വി ബാൻ ടൈലർ. എടാ ടൈലർ എവിടെ പോയെന്ന് അറിയത്തില്ല. കുണ്ണയില്ലാത്തോ പോയിട്ട് ഞാൻ അടുത്ത മാച്ച് വല്ലതും പറ്റുണ്ടെങ്കിൽ ഞാൻ കേട്ടത്തില്ല. ഈയിടെ അതുപോലെ കേട്ടിട്ടാണ്. ആ
രണ്ട് രണ്ട് ഇവിടെ റീകോളില്
എടാ ഒരുത്തനും കൂടി.
ഒരുത്തനുണ്ടായാലോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
കഴിഞ്ഞോ?
കഴിഞ്ഞല്ലേ?
അറിയത്തില്ല അറിയത്തില്ല.
ഇത് പതിനേഴാം തീയതി ആണോ?
എടാ പീനേൻ്റെ ഗേ കണ്ണാടാ, കാര്യമല്ല ഗേ കണ്ണാ.
നീ നോക്കളി ഇപ്പൊ എടുക്കൂ. ഇപ്പൊ വേറെ എനിമി ഉണ്ടോ ഇവിടെ?
പെട്ടെന്നല്ല.
വണ്ടി എടുക്കണോ?
ഇല്ലടാ കഴിഞ്ഞു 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 കഴിഞ്ഞു. പായിട്ടാലോ? വാ വാ, പായ വിരിച്ചിട്ടുണ്ട്. വാ വാ.
ആ പറയുന്നു അത് കൊള്ളത്തില്ല. വണ്ടി ഇപ്പൊ കയറി, ഇപ്പൊ വണ്ടി പോ. ലാസ്റ്റ് വണ്ണിലൊക്കെ പാ നല്ലടാ. രണ്ട് മിനിറ്റുള്ള ജസ്റ്റ് ടു മിനിറ്റ്സ്. പായ എടുക്ക്, പായ എടുക്ക്. ആ കയറി. ലാസ്റ്റ് ലാസ്റ്റ് രണ്ട് മിനിറ്റ്. എനിമി ഇനിയുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. എടാ ഭയങ്കര സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ആർക്കും
സൗണ്ട് വരുന്നുണ്ട്.
തേർട്ടീൻ പ്രോ എനിക്ക് തരും. ആടെ തരാം. എടാ ഞാനില്ലേ, ഞാൻ ഗിവ് അവേ ആക്കാം, ഞാൻ ഗിവ് അവേ ആക്കാം. എന്തായാലും ആ ഫോൺ എക്സ്ട്രാ എൻ്റെ കയ്യിലുണ്ട്. അത് ആർക്കെങ്കിലും ഓക്കെ, നല്ല ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ഏതെങ്കിലും ഒരു വ്യൂവർ എനിക്ക് ഉണ്ടെങ്കിൽ ഞാൻ അയാൾക്ക് കൊടുക്കും. ഓക്കെ നമുക്കൊരു എടാ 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 എടാ
അടി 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 ഫ്രണ്ടിൽ അടി അടിക്കടാ അടിക്കടാ കുണ്ണേ.
എടാ ബോട്ടടാ ബോട്ടടാ.
രണ്ടിനും ഓക്കെ.
Help! Watch out!
സായിപ്പേ
പോയടി പോയടി വണ്ണച്ചല്ലേ?
ഇരിക്കണേ സായിപ്പേ.
വാ വാ കയറി.
എടാ വൺ എച്ച് പിടാ.
ത്രീക്ക് ഫോർ അല്ലേ? ഓ ഞാൻ ഫോർ ഇട്ടിട്ടുണ്ടല്ലോ. ഇട്ടിട്ടില്ല ഫോർ. അല്ല ഫോർ
ഇല്ല.
Thank you.
അല്ല ത്രീ ഗൈസാ. ഈ
Thank you.
എടാ ഞാനും സ്ട്രീക്കിന് കളിച്ചാലോ?
ഈ മാച്ച് ജയിച്ചല്ലേ ഫോർ ആകത്തുള്ളൂ. ത്രീക്കിനെ കളിക്ക്.
എടാ എൻ്റെ ലാസ്റ്റ് ഓൾമോസ്റ്റ് ആയതാടാ.
അപ്പൊ നിങ്ങളടുത്ത് വരട്ടെ.
എൻ്റെ ഓൾമോസ്റ്റ് ഇത് രണ്ടായതാ, ഒന്നര അടിച്ചതാ ഞാൻ.
വാ വാ ഇങ്ങോട്ട് പോ.
രണ്ടായില്ല പക്ഷെ ജസ്റ്റ് മിസ്സിന് പോയതോ.
എന്ത്
സ്ട്രീക്ക് സ്ട്രീക്ക്. ആ സ്നൈപ്പർ സ്നൈപ്പർ എടുക്ക് സ്നൈപ്പർ.
ടീമേറ്റ് കാരണമാണോ പോയത്?
എടാ സ്നൈപ്പർ ഉണ്ടോ എടാ?
ടീമേറ്റ് ടീമേറ്റ് കാരണമാണോ തോപ്പി പോയത് സ്ട്രീക്ക്?
ഉണ്ടോ? അല്ലടാ അല്ലടാ, അത് എൻ്റെ മിസ്റ്റേക്ക്, എൻ്റെ മിസ്റ്റേക്ക് ഞാൻ ആക്സെപ്റ്റ് ചെയ്യടാ.
ആ തൊപ്പി ഇതിനകത്ത് സ്നൈപ്പർ ഇതിനകത്ത് ഇറക്കണം തൊപ്പി.
എടാ ഉമ്മാ, ഇത് ടീമേറ്റ് ആരാ? ഇത് നീ കാരണ പുണ്ടച്ചി മോനെ, ഇത് നീ കാരണ.
എടാ റീകോള്.
എടാ പെട്ടെന്ന് എടാ
Don't give up.
എടാ
Recall കയറി, റീകോൾ പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ, പെട്ടെന്ന് ചെയ്യുന്നത് ഇരുപത് സെക്കൻഡ് ഉണ്ട്.
Your teammates can still recall you.
പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ. പറ്റും പറ്റും. ദേ ഇങ്ങോട്ട് പോ,
എടാ
ആ ഞാൻ പോകുന്നുണ്ട് പോകുന്നുണ്ട്
നേരെ ഇങ്ങോട്ട് കയറ്.
അത് എന്താടാ ഇൻസ്റ്റന്റ് ഫിനിഷ് എടാ.
പോകുന്നുണ്ട് പോകുന്നുണ്ട്.
എടാ അത് എന്ത് മയിലടാ അത്.
എടാ നീ ഇനി റീകോൾ ആവും തോന്നുന്നു.
ഇല്ല ഞാൻ നോക്കാം. ഞാൻ അതാ വേവിച്ചേ ഇവിടെ.
എടാ ഞാൻ പറയട്ടെ, പത്ത് സെക്കൻഡ് എക്സ്ട്രാ കിട്ടും. എടാ ഇല്ലടാ പോയി.
അല്ല എന്റെ മേളിൽ കയറി കമന്ന് ഇറക്കട്ടോ സായിപ്പ. ബഗ്ഗി
Help!
ഇല്ല ഇല്ല കിട്ടൂല.
എടാ വണ്ണച്ചു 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 ഓടി വന്നടി ഓടി വന്നടി വണ്ണച്ചു.
Watch out!
പേടി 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 എന്റെ പുറകെ ഇരിക്കുന്നടാ.
കേറി ഉള്ളി കേറി.
സാരി നൈസ്. ബാബാ ബാബാ ബാ റീകോണ അവിടെ അവിടെ ആളുണ്ട് റീകോണെ.
എടാ എത്ര സ്ട്രീക്ക്? എത്ര? നാലോ അഞ്ചാ?
ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
നാലാമത്തെ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അടുത്തിട്ട് തന്നെ പോരും.
എടാ എനക്ക് സ്ട്രീക്ക് അടിക്കണോടാ, എനക്ക് സ്ട്രീക്ക് അടിക്കണോടാ.
വീര പന്നി കയറ്റി എന്റെ കുണ്ണെ പോടെ.
ഇങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല.
ഇടിച്ചാൻ കേറ്റില്ലേ?
അമ്മാര് വരുന്നുണ്ടേ.
Thank you. Thank you.
ഉം
എടാ ഇത് ഇത്
ഓക്കെ.
വേറെ വണ്ടി. എടാ സീ സ്നൈപ്പേഴ്സ് ആടാ ഇത് മൊത്തം.
അല്ല ഇങ്ങനെ വന്നു തൊപ്പി പിന്നെ
Watch out!
ഇതിന്റെ ഭയങ്കര വരുന്നുണ്ട്.
സീ സ്നൈപ്പേഴ്സ് ആണെന്ന് തോന്നുന്നുണ്ട്. എടാ ആ ആ
ഓ എടാ അത് എന്ത് പറയാണത് എന്റെ മുത്തേ.
ആ ലാസ്റ്റ് പിള്ളച്ചോട്ടെ, ലാസ്റ്റ് പിള്ളച്ചോട്ടെ.
എടാ നിക്ക് നിക്ക്, എനിക്ക് ഇങ്ങനെ സ്പെക്ക് ചെയ്തിട്ട് എനിക്ക് ശരിക്കും മനസ്സിലായി. ഞാൻ സാഹിബിന്റെ ലൈവിൽ പി ഒ വി കാണാം. എടാ ബാക്കി നമുക്ക് സാഹിബിന്റെ ലൈവ് കാണാം. നിക്ക് നിക്ക് വെയിറ്റ് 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 വെയിറ്റ്. എടാ ഞാൻ മൈക്ക് ഓഫ് ആക്കാം ഞാൻ സാഹിബ.
ഡിലേ sound delay ഉണ്ട്.
M G
വെച്ച് സെറ്റ്
എം ജി ത്രീ ഇന്നാ വേണോ?
വേണം വേണം മറ്റേ
എടാ ഞാൻ ഒന്ന് മൈക്ക് ഓഫ് ആക്കാം ഞാൻ സാഹിബ.
ഗെയിം ഡിലേ ഗൈസ്, സൗണ്ട് ഡിലേ ഉണ്ട്
സായിപ്പ് ഗ്രോസ് എടുപ്പുണ്ട് വേണോ?
ഇപ്പളാ ശരിയായത്.
എം ജി
ഗ്രോസ് എം ജി വേണോ
വേണം വേണം വരും.
എം ജി ത്രീ ഇന്നാ വേണോ?
ശരി, ഇപ്പളാ ശരിയായത്.
സായിപ്പ്? ഗ്രോ
വേണം.
എന്താ ഉള്ളേ?
ഗൈസ് എന്നെ എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് എല്ലാരും പറഞ്ഞ് എനിക്ക് ഇത് പോകും.
അവൻ ഡാൻസ് വിളിച്ചു ഗൈസ്.
ആ സ്പ്രേ എനിക്കൊന്ന് കാണണടാ.
ആ തന്നെ ഡാൻസ് വിളിച്ചു.
എനിക്ക് ആ സ്പ്രേ ഒന്ന്
പോയി പോയി സ്റ്റക്ക്.
ശരി.
എടാ അത് പെട്ടെന്ന് വരും ഗൈസ്, അത് സ്റ്റക്ക് ആകുന്നല്ല,
ലാസ്റ്റ്
ആ ആ
അത് ഇതാകുന്ന റീഫ്രഷ് ആകണം, മനസ്സിലാവുന്നത്.
എടാ ആ ആ
പണ്ണീന്ന് വിചാരിച്ചു കേട്ടോ മോക്കെ എന്നെ വന്നിട്ടോ കേട്ടോ
ചത്തിരുന്നു.
ഓ
ഒറ്റ വിചാരിച്ചു
ലാസ്റ്റ് ഞാൻ അങ്ങ് ചാടി ഫ്രീ ഫയർ ചെയ്തങ്ങ് ചാടിയ
എടാ
എടാ എനിക്ക് ഇങ്ങനെ സ്പെക്ക് ചെയ്തിട്ട് എനിക്ക് ശരിക്കും മനസ്സിലായി.
ഡോറയില്. അവനപ്പോഴത്തേക്ക് ഓടി ചെന്ന് അകത്ത് കയറി കൺഫേം ആക്കാൻ നോക്കി.
ഞാൻ സാഹിബിന്റെ ലൈവിൽ പി ഒ വി കാണാം. എടാ ബാക്കി നമുക്ക് സാഹിബിന്റെ ലൈവ് കാണാം. എടാ ഞാൻ ഒന്ന് മൈക്ക് ഓഫ് ആക്കാം സാഹിബ്.
ഗെയിം ഡിലേ ഗൈസ്, സൗണ്ട് ഡിലേ ഉണ്ട്.
തൊപ്പിയുടെ പറ്റിയതായിരുന്നു
ഒരു സെറ്റ് വേണം വേണം വരും.
എം ജി ത്രീ എന്നാ വാടാ.
ശരി, ഇപ്പളാ ശരിയായത്.
എടാ സ്നൈപ്പർ കിട്ടുമ്പോഴേക്ക് എന്റെ ജീവിതം പോയല്ലോടാ മയില്.
സായിപ്പ് ഗ്രോ
അടുത്ത കളി മുത്ത സ്നൈപ്പർ കൈ കിട്ടുവാണെങ്കിൽ
ഗൈസ് എന്നെ എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് എല്ലാരും പറഞ്ഞ് എനിക്ക് ഇത് പോകും.
ഗോഡ് ലൈക്ക് മലയാളീസ്
കളി മാറും, കളി മാറും.
എയ്റ്റ് അയ്യോ കണ്ടേ.
ഞാൻ കാര്യം പറയല.
എസ് സി വായിക്ക് ചെയ്യ
ഉള്ളേ
കട്ടപ്പ വേഴ്സസ് തൊപ്പിയോ.
ചെയ്യണ്ട, എസ് സി എങ്കിലും വായിക്കടാ. എസ് സി വായിക്ക് കളിച്ചോണ്ടിരിക്കുന്ന ഈ സമയത്ത് വായിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇതായി പോകും ഗൈസ്.
ആ തന്നെ ഡാൻസ് വിളിച്ചു ഗൈസ്.
എടാ പണ്ടത്തെ പ്രോ പ്ലെയർ ആടാ, റെസ്പെക്ട് ചെയ്യടാ പൂറി മോനെ, കുറച്ച് റെസ്പെക്ട് ചെയ്യടാ.
പോയി പോയി സ്റ്റക്ക്. എടാ അത് പെട്ടെന്ന് വരും ഗൈസ്, അത് സ്റ്റക്ക് ആകണല്ല, അത് ഇതാകുന്ന റീഫ്രഷ് ആകണം, മനസ്സിലാവിടുന്നത്.
പറ്റും പക്ഷെ. Rangana bro thank you. W thoppi W സായിപ്പി L recon Naruto bro thank you thank you for super chat. Soul bro thank you thank you for super chat.
പണ്ണീന്ന് വിചാരിച്ചു കേട്ടാ മോക്കെ എന്നെ വന്നിട്ട് കേട്ടാ മറ്റവൻ നീ അടിച്ചു വന്നാ കേട്ടാ.
ഞാൻ അങ്ങ് ചാടി കഴിഞ്ഞപ്പോഴത്തേക്കും
Shamil A K
എടാ
ഫ്രീ
donated അമ്പത് രൂപ
സൗണ്ട് രണ്ടായിട്ട്
ഫയർ ചെയ്തങ്ങ് ചാടിയ
ത്രൂ ഗൂഗിൾ പേ.
വരുന്നുണ്ടോ?
ഡോറയില്.
തൊപ്പി എന്ത് ചെയ്തിട്ടും അങ്ങോട്ടങ്ങനെ
അവനപ്പോഴത്തേക്ക് ഓടി ചെന്ന് അകത്ത് കയറി കൺഫേം
വാ വാ.
ആവുന്നില്ലല്ലോ.
ആക്കാൻ നോക്കി.
ആടാടാ ഞാൻ പറയട്ടെ, ഞാൻ പ്രാക്ടീസ് ചെയ്ത് സെറ്റ് ആവടാ, സെറ്റ് ആക്കും സെറ്റ് ആക്കും.
രണ്ടുപേര്.
എടാ ഇതെല്ലാം അൺലക്ക.
ആ തൊപ്പിയുടെ പെട്ടി ഏതായിരുന്നു?
ഒരു മിനിറ്റ്, ഇപ്പൊ ഞാൻ ചത്തത്
തൊപ്പിയുടെ പെട്ടിയിൽ ഇതുണ്ട്
അങ്ങനെ പറഞ്ഞാണ്
പ്യുവർലി അൺലക്കാണ്,
അറുപതാൻ
റീകോണെ അങ്ങ് പണ്ണരുത് കേട്ടോ, അങ്ങ്
അൺലക്കിയാണ്. ഞാൻ കണ്ടില്ല,
അറുപതാൻ.
ഒരുത്തനും കൂടി ഞാൻ കണ്ടു.
ആരോ ഇങ്ങനെ അടിച്ച് അങ്ങനെ ഫിനിഷ് ചെയ്തു.
അങ്ങ് പണ്ണരുത് കേട്ടോ റീകോണെ അങ്ങ് കേട്ടാ.
ഞാൻ ലൂട്ട് ചെയ്യുമായിരുന്നു. ഓക്കെ, എന്റെ മിസ്റ്റേക്ക് അല്ല,
ഞാൻ സംഭവം ഇവിടെയാന്ന് കണ്ടില്ല, നേരെ കൊണ്ടൊരു
ഞാൻ
ഗോഡ് ലൈക്ക്
വണ്ടി
അണ്ടി,
മലയാളീസ്
not my mistake, not my mistake.
അയ്യോ ഞാൻ അണ്ടി, ഞാൻ ഞാൻ അണ്ടി.
എയ്റ്റ് അയ്യോ കണ്ടേ എസ് സി വായിക്ക് ചെയ്യ.
വണ്ടി വണ്ടി
അയ്യോ ഞാൻ അണ്ടി, ഞാൻ ഞാൻ അണ്ടി.
ആ
റീകോണ്ട കുണ്ണയില്ലാത്ത മറ്റേ മറ്റേ
എടാ രണ്ട് സൗണ്ട് വരുന്നുണ്ട്.
കൊണ്ട കുണ്ണയില്ലാത്ത മറ്റേ മറ്റേ മണ്ടനാവുന്ന പരിപാടി നമ്മളടുത്ത് കാണിക്കല കേട്ടോ റീക്കോണെ.
ഓ ഇതില് വന്നിട്ടുണ്ടായിരുന്നല്ലേ.
മറ്റേ അറിയ പണ്ണി അങ്ങ് ഞാനങ്ങ് കുണ്ണ
അടി ഇത് ചിക്കൻ അടിക്കും, ഇത് ചിക്കൻ അടിക്കുവേ.
പത്ത് കേടിയാക്കണം
ആ വന്ന അണ്ടി. GODL THOPPI.
മാത്രം പതിനാല് കേടിയാക്കിയതാ.
എടാ ഗോഡലിന്റെ എടാ അവന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരണം ഗൈസ്, മനസ്സിലായോ? അതിനുവേണ്ടി വെയിറ്റ് ചെയ്യല്ലേ. വരട്ടെ വരട്ടെ, അവന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരട്ടെ.
റീകോൺ പി ഒ വിയാ? റീകോൺ പി ഒ ആണോ?
ആരും കാണുന്നില്ലേ?
റീകോൺ പി ആണോ?
എടാ ലാഗ് അടിക്കുന്നത്
പി ആണോ? സായിപ്പിന്റെ ആണെന്നല്ലേ നല്ലത്. റീകോൺ ആണോ?
ഇതൊരു ഇതാ
സാഹിബിനാണ്, സാഹിബിനാണ്. നിക്ക് നിക്ക്, ചിക്കൻ ആകെ എട്ടല്ലേ ഉള്ളൂ. ചിക്കൻ എങ്ങനെ അടിക്കും നോക്കാം, നമുക്ക് പഠിക്കാടാ. കാര്യം പറയില്ല, ഇവന്റെ കയ്യിൽ കുറെ പഠിക്കാനുണ്ട്.
നോക്കി റീക്കോൺ അവിടെ അഞ്ചു പേരുണ്ടല്ലേ?
കൊറേ അല്ല എടാ, മിക്കവാറും നയൻറ്റി പെർസെന്റ് ഇവരെ ടീം സപ്പോർട്ടാണ്.
ആ
കാര്യം പറയല, നമുക്ക് അങ്ങനത്തെ ടീം സപ്പോർട്ട് വേണം.
അഞ്ച്
പക്ഷെ സ്പ്രേയും കാര്യം ഇവന്റെ എയിമെല്ലാം പഠിക്കാണ്ടടാ. കാര്യം പറയല,
ഈ ബിൽഡിംഗ് നോക്കി.
Watch out! Watch out!
എയിമെല്ലാം സീനാ. നേരത്തെ എങ്ങനെയാ ചത്ത ലാസ്റ്റ് ബുള്ളറ്റ് തലക്കോണ്ടാ.
തൊപ്പി എടാ, തൊപ്പി ലൈവിലാണോ?
തൊപ്പിന് മൈക്കോ
മൈക്ക് ഓഫ് ഇട്ട് ലൈവിലാണ്.
എടാ ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ഇവിടെ പോയി അളിയൻ വേറെ കളി കളിച്ചോളൂ.
ഞാൻ നിന്റെ ലൈവ് ആണ്. ഞാൻ നിന്റെ പി ഒ വി എനിക്ക് ഇങ്ങനെ കണ്ടിട്ട് കാര്യമില്ല, സ്പെക്കിൽ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല അതാ.
എടാ ഇതിന്റെ ഫ്യൂല് പത്തര നിന്റെ ഉണ്ടോ? നിന്റെ ഉണ്ടല്ലോ ഒരെണ്ണം.
എടാ ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
എന്റെ ഉണ്ട്.
ഞാൻ നിന്റെ ലൈവ് ആണ്. ഞാൻ നിന്റെ പി ഒ വി എനിക്ക്
ആ എടുക്കെടുക്ക്.
ആ ഇപ്പൊ ദേ ഇവിടെ ഈ
വാ
ഇങ്ങനെ കണ്ടിട്ട് കാര്യമില്ല,
ഈ മലയുണ്ടല്ലോ,
ഒരെണ്ണം ഒരെണ്ണം.
സ്പെക്കിൽ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല അതാ.
ഓക്കെ.
ഏത് മലയാളം? ഏത് മല?
ദേ ഈ മല ഉണ്ടോ? ടു ഫോർട്ടിയിലെ മല. അവിടെ ഒരു ബ- വണ്ടി കിടപ്പുണ്ട്.
Marked a vehicle. Watch out!
ഇതവിടെ
Watch out!
Vishu പോയി വായിക്ക് ബുക്കോ? ഞാൻ വിഷു ബുക്കോ മനസ്സിലായില്ല, എന്തിനാ പറഞ്ഞേ?
ഇപ്പൊ ദേ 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 ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ടില്.
Watch out!
ആ കണ്ട് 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 റീക്കോണെ വരുന്നുണ്ട്.
Watch out!
ഒറ്റയ്ക്ക് വരില്ല കേട്ടോ റീക്കോണെ. അമ്മാര് വണ്ടി കളയുക കേട്ടാ പിടിച്ചിട്ട്.
ഉം.
നാല് പേരായിരിക്കും കേട്ടാ.
ഇല്ല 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 ഇല്ല.
ദേ ഇത് വരുന്നുണ്ട് ഇമാരും കൂടെ.
Watch out! Watch out!
എടാ ഇതിലും ഫ്യൂവൽ കുറവാണ്.
ഓ എത്ര പേരുണ്ടെന്ന് കറക്റ്റ് കാണാൻ പറ്റില്ല. ഈ
ഈ വണ്ടിയിൽ കാണാൻ പറ്റത്തില്ല. അതാ സീൻ വരണം.
ഉം, മറ്റേ പച്ച കളർ ഇതുവരെ ഗ്ലാസ് വരുമല്ലേ.
എടാ വൺ ലാഗടാ.
ആ നിങ്ങളുടെ അടുത്തോട്ടാണ് വരണമെന്ന് തോന്നുന്നുണ്ട്. അമ്മമാരെന്നാ മേരി വന്നു
ചുമ്മാ ഓടിച്ച് കളിക്കുവാലോ.
എത്ര സെക്കൻഡ് ഇല്ലേ എനിക്ക് കാണുന്നത് ആടെ പോകുമ്പില്ലേ? നോക്കട്ടെ.
എത്രയുണ്ട്? എടാ അവനെ, എടാ അവൻ അവിടെ വണ്ടി ഇട്ടിട്ടേ അവൻ ഷാക്കിൽ കയറി ഇരിക്കാൻ വേണ്ടി പോയിരുന്നു.
അല്ല നിർത്തി വെച്ചേ. ആ ഈ ഈ വീട്ടിൽ
ആ
നമ്മളെ
കയറി ഇരിക്കാൻ വേണ്ടിട്ടിരിക്കുക.
ഇപ്പൊ ഇപ്പൊ ഒരുത്തനെ അടിക്കും, ഇപ്പൊ ഒരുത്തനെ എം ജി ത്രീ വെച്ച് അടിക്കും. എനിക്ക് ഇവിടെ ആദ്യം കാണാലോ, ഇപ്പൊ അടിക്കും. എടാ ഞാൻ അല്ലാഹു,
നമ്മളെന്നെ നമ്മള്
രണ്ടെണ്ണം നല്ല രണ്ടേ
എന്റെ മോനെ എനിക്ക് കാര്യങ്ങൾ എനിക്ക് ഭാവി അറിയാം.
രണ്ടെണ്ണം ഇപ്പൊ
എടാ സീന്
എടാ നല്ല നല്ല ഇതുണ്ട്. വരച്ചിട്ട് വേറെ ഉണ്ടോ നിന്റെ കയ്യില്? പറവാനി
ബ്രോ.
ഇല്ല ഇല്ല ഇല്ല, എന്റെ ഒരെണ്ണം കഴിഞ്ഞു.
റീക്കോണ്ടെ ഒരു ഫ്രഷാണ്. റീക്കോണ ഒരു ഫ്രഷാ റീക്കോണേ. എടാ ഇനി നാല് ഫ്രഷ് പർവ്വതാനി.
വെസ്റ്റാ? ഇല്ല, എൻ്റെ അടുത്തില്ല. എൻ്റെ അടുത്ത് പർവ്വതാനി എന്ന് പറഞ്ഞ സാധനം ഇല്ല.
ആ നമ്മളെടുത്ത പർവ്വതാനിയൊക്കെ എവിടെ പോയപ്പോ അത്
ഞാൻ കുറെ പേർക്ക് അവിടെ ഒന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ലെന്നോ?
ഇതിനും ഫ്യൂവലില്ല ഇപ്പൊ.
എടാ നമ്മുടെ പർവ്വതാനിയൊക്കെ ഇപ്പൊ എവിടെ പോയി? എടുത്ത പർവ്വതാനി മറ്റേ ഇവിടുന്ന് ഇവന്റിൽ നിന്ന് ഇവന് നമ്മളൊന്നും ചെയ്തില്ലല്ലോ.
ഒരെണ്ണം മറ്റേ സാധനത്തിന് മേളിൽ കൊണ്ട് വെച്ചു.
തൊപ്പി നീ കാരണമല്ല നമ്പർ ലീക്ക് ആയത്, വേണമെങ്കിൽ ചോദിച്ചു നോക്ക് സായിപ്പിനോട്.
അവിടെ പറന്നിറങ്ങിയില്ലേ ഗട്കയില്?
എടാ ഞാൻ കാരണമല്ലേ?
അവിടെ നിന്നല്ലല്ലോ പോയെ. ഞാൻ പറന്നിറങ്ങിയപ്പോഴത്തേക്ക് അവിടെ എത്തി.
അല്ലേ ഇതാണ് കണ്ടത്. ലെഫ്റ്റ് സൈഡിൽ ഫ്രണ്ടിലുണ്ട്,
ശരി.
അല്ലേ?
ഉം ഫ്രണ്ട് ബാക്കി
നിനക്ക് അവൻ കളിക്കാൻ ഇപ്പൊ ചോദിക്കണ്ട, ഫോക്കസ് ചെയ്യണം.
അപ്പുറത്തെ ഇവന്റിലുണ്ട്, ഇവന്റിലുണ്ട്,
വീട്ടില് വീട്ടില്
ഇവന്റല്ല വീട്ടിലുണ്ട്. സ്കോറസിൽ വണ്ടി കിടക്കുന്നുണ്ട്.
ഓക്കെ.
ഉം.
മണ്ടയ്ക്ക് കയറി ഒരുത്തൻ. പിന്നെ മണ്ടയ്ക്ക്
Watch out! Watch out!
ഇതിട്ടെക്കുന്നു, സാധനം എടുക്കുന്നുണ്ട്.
ഈ ത്രീ സീറോ എടുത്തോണ്ടെന്ന് എനിക്ക് തോന്നണ്ടേ.
നമ്പർ ത്രീ ആരാ? നമ്പർ ത്രീ, നമ്പർ ത്രീ തുപ്പിയണ്ണൻ ബ്രോ. നിങ്ങളുടെ നിങ്ങളുടെ അടിച്ചടാ. നിങ്ങളൊന്ന് ജസ്റ്റ് നിന്നിട്ട് നിന്നിട്ട് അടിച്ചു തന്നു. അടിച്ച്
സൂപ്പർ ചാറ്റ് ചെയ്യുന്ന സൂപ്പർ ചാറ്റ്. എടാ വെറും സൂപ്പർ ചാറ്റ് ചെയ്യില്ല. എന്താ ഇത്? എത്ര പ്രാവശ്യം എല്ലാ പ്രാവശ്യം ലൈവ് കാണുമ്പോ സൂപ്പർ ചാറ്റ് ചെയ്താ ചെയ്യണോ?
നിങ്ങൾ അടിച്ചോണം, നിങ്ങൾ അടിച്ചോണം.
Sufiyan Muhammad donated നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
തല പോലും ഒന്നുമില്ല.
ബ്രോ, കുറച്ച് ട്രെയിനിങ് ഡ്രിൽസ് പഠിപ്പിക്കാവോ?
ട്രെയിനിങ് ഡ്രിൽസ് മൊത്തം ഞാൻ പഠിപ്പിക്കുന്നത് ഞാൻ പഠിപ്പിക്കാം. ഞാൻ കുറച്ച് സാധനങ്ങൾ ഞാൻ പഠിപ്പിച്ചുതരാം. എടാ എനിക്ക് ഞാൻ കാര്യം പറഞ്ഞ ഞാൻ ഞാൻ ലക്കില്ലാത്തോണ്ട് ഞാൻ ചത്തതാണ്.
ഞാൻ നോക്കായി ഊമ്പി കേട്ടോ, കറക്റ്റ് നോക്കാം.
ലക്കില്ലാണ്ട് ഞാൻ ചത്തത്. സ്നൈപ്പർ എടുക്ക കൈമ കിട്ടല് ഞാൻ ചത്ത ചാവല് ഒരുമിച്ചായിരുന്നു.
ഇവൻ നല്ല ടാഗ് ഇറക്കണേ കോടസിന്റെ മേളില്.
എന്റെ മിസ്റ്റേക്ക് പോലും അല്ല.
ബാബാ കേറ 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 കേറ, പെട്ടെന്ന് കേറ്, വണ്ടി എടുത്ത് കേറ് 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 കുത്തു.
ടാഗ
ഇനി ഇനി ഇനിയുള്ള സ്കോഡോസിലാ.
ആ സ്കോഡോസിൽ സ്കോഡോസിൽ ഇനി സ്കോഡോസിൽ അവൻ പിക്ക് ചെയ്യാൻ വേണ്ടി കേറിട്ടെ ഉള്ളേ കേട്ടാ.
ചെയ് ചെയ് സൂപ്പർ ചാറ്റാണോ? ഓക്കെ ഓക്കെ ശരിയാ
ആ കേറി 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 ഇനി
കേറിയതേ ഉള്ളൂ കേറിയതേ ഉള്ളൂ.
ശരി.
എടാ വേറെ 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 അടി വേറെ അടി.
നിങ്ങൾ വാ.
ഞാൻ വന്നു.
എന്താ മെസ്സേജ് ഇടണ്ടേ സൂപ്പർ ചാറ്റിൽ? എന്താ മെസ്സേജ് ഇടണ്ടേ? എന്താ മെസ്സേജ് ഇടണ്ടേ പറ.
കോടസിലെ
നീ എന്ത് കാണിക്കണേ? നീ എന്ത് സാധനം? ഞാൻ അടിച്ചോളാം ലാസേ,
ഇ- ഇനി ഇനി ബേക്കില് ബേക്കില്
മാർക്ക് എടുക്കണേ. അടിച്ചോളൂ അടിച്ചോളൂ.
അങ്ങ് ദൂരെ ദൂരെ. ആ വന്ന് അടുത്ത് വന്നു ക്ലോസ്.
യെസ്, അവനാ ഡിപ്പിൽ വന്നാ
G G guys, let's go let's go.
ആടാ.
നമ്മൾ നല്ല കളിക്കുന്നവന്മാരായിരുന്നു തോന്നുന്നു, ഒരുമാതിരി കളിക്കുമായിരുന്നു തോന്നുന്നു. G G G
big four.
പാസ്വേഡെല്ലാം അടിക്കണം നിൽക്കുന്നത്.
let's go G G in the chat.
ആടാ വേരിഫിക്കേഷൻ എല്ലാം ചോദിക്കുന്നത്.
Thoppi ഇപ്പൊ സൂപ്പർ ചാറ്റ് ചെയ്യും. തൊപ്പി സൂപ്പർ ചാറ്റ് ചെയ്യുന്നേ.
എടാ പോയി പറഞ്ഞു കൊടുക്കലടാ. എടാ പറഞ്ഞു കൊടുക്കലടാ. എടാ കുണ്ണകള്.
Jasim bro thank you thank you for super chat. സ്നേഹം കൊണ്ടല്ലോ. റെസ്പെക്ട് റീകോൺ. യാസ്. എന്ത് പറ്റി? ഞാൻ ട്വന്റി നൈറ്റ് പോകും, but keep in touch every ആണ്. അയ്യോ അണ്ണാ, ഗോഡൽ ഓവറിലെ എപ്പോ സെറ്റ് ആക്കും? ഗോഡൽ ഓവറിലെ ഇത് ചെയ്തോണ്ടിരിക്കുകയാണ്, സെറ്റ് ആക്കും ഉടനെ തന്നെ സെറ്റ് ആക്കും ഗൈസ്.
എടാ വന്നാ എന്റെ സൂപ്പർ ചാറ്റ് വന്നാ
ഗോഡൽ
വന്നാ ഓടുന്ന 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 ഓടുന്ന. എടാ വന്ന് എടാ എന്റെ പൈസ വേടാ.
ജി ജി എൻ്റെ ഒരു സ്ഥലം വരെ പോയേക്കോ. ഇങ്ങള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓൾറെഡി ബോട്ടാ.
ഇങ്ങൾ ഇന്ന് ഇപ്പൊ വരുമോന്ന് അറിയത്തില്ല, വരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്തായാലും. ഓക്കെ.
ആ വന്നു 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 വന്നു.